നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. നമ്മുടെ വീട്ടിൽ ഏതെങ്കിലും രീതിയിലുള്ള ദോഷങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും ആഭിചാര ദോഷങ്ങൾ ഉണ്ടാകുന്നു എന്ന് നമുക്ക് തോന്നുകയാണ് എങ്കിൽ, അങ്ങനെ ചില അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരികയാണ് എങ്കിൽ, എല്ലാ കാര്യത്തിനും തടസ്സങ്ങൾ അനുഭവപ്പെടുകയാണ് എങ്കിൽ, നമുക്ക് ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള പ്രയാസങ്ങൾ അടിക്കടി വർദ്ധിക്കുകയാണ് എങ്കിൽ, ഇത്തരം കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ വീട്ടിൽ ചെയ്യുകയാണ് എങ്കിൽ നമുക്ക് തീർച്ചയായും നമ്മുടെ എല്ലാ നെഗറ്റീവ് എനർജിയും മാറി വീട്ടിൽ നല്ല പോസിറ്റീവ് എനർജി ഉണ്ടാകുകയും തനിക്കെതിരെ ആരെങ്കിലും ഇത്തരം ചെയ്തികൾ, അതായത് ആഭിചാരദോഷങ്ങൾ അല്ലെങ്കിൽ കൂടോത്രം അല്ലെങ്കിൽ Blackmagic, ഇതെന്തെങ്കിലും ചെയ്തു എന്ന് തോന്നുമെങ്കിൽ അത് മാറിക്കിട്ടുവാൻ 100% ഫലപ്രാപ്തി നൽകുന്ന ഒറ്റ ദിവസം കൊണ്ട് ലഭ്യമാകുന്ന ഒരു എളിയ കർമ്മം നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ജീവിതത്തിൽ എന്ത് ചെയ്തിട്ടും നമുക്കൊരു ഉയർച്ച വന്നു ചേരാതിരിക്കുക. നമ്മൾ നന്നായിട്ട് കഠിനാധ്വാനം ചെയ്യുന്നു, നല്ല രീതിയിൽ നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നു, പക്ഷേ ഒരു രീതിയിലും നമുക്കൊരു ഉയർച്ച വന്നു ചേരുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊന്നും നമുക്ക് നടന്നു കിട്ടുന്നില്ല. പല കാര്യങ്ങളും നമ്മൾ ചെയ്യാറുണ്ട്, പല ജ്യോതിഷന്മാരെ പോയി കാണുന്നുണ്ട്, ക്ഷേത്രദർശനം നടത്തുന്നുണ്ട്, ക്ഷേത്രത്തിൽ വഴിപാടുകൾ അർപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ ചെയ്തിട്ടും നമുക്ക് ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു തൃപ്തി നമുക്ക് ലഭിക്കുന്നില്ല എങ്കിൽ ഈ ഒരു ചെറിയ കാര്യം നമുക്ക് ചെയ്യുകയാണ് എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വലിയൊരു നേട്ടം വളരെ ചുരുങ്ങിയ ഒറ്റ ദിവസം കൊണ്ട് തന്നെ റിസൾട്ടൊക്കെ ലഭിക്കുന്ന ഒരു നേട്ടത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നതായി കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ ജീവിതത്തിൽ ഒരു വലിയ ഉയർച്ച ഉണ്ടാകാതെ വരിക, സ്വപ്നങ്ങൾ ദുർസ്വപ്നങ്ങൾ കാണുക, സങ്കടകരമായ എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് സംഭവിക്കുമെന്ന ഭയം നമുക്ക് എപ്പോഴും നമ്മളെ പിന്തുടരുക. ഈ സമയത്തൊക്കെ ഈ ഒരു കാര്യം ചെയ്താൽ തീർച്ചയായും യാതൊരു ദോഷവും ഉണ്ടാകാതെ അതിൽ നിന്നുമൊക്കെ രക്ഷപ്പെടുവാൻ, നല്ല രീതിയിൽ ഉയർച്ചയിലെത്തുവാൻ നമുക്ക് സാധിക്കും. ചിലരൊക്കെ ഉറങ്ങുമ്പോൾ ഞെട്ടി ഉണരാറുണ്ട് ദുർസ്വപ്നങ്ങളൊക്കെ കണ്ട്. ഈ ഒരു പരിഹാരം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങളെ ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് ജീവിതത്തിൽ തടസ്സങ്ങൾ നേരിടുന്നു എന്ന് തോന്നുന്നുവെങ്കിൽ ഈ ഒരു ചെറിയ കർമ്മം നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്കൊരു റിസൾട്ട് കിട്ടും. അത് എന്ത് കാര്യത്തിലാണെങ്കിലും. ഇപ്പോൾ ഒരു പിണക്കമുണ്ടായി, ഒരാളുമായിട്ടൊരു പിണക്കമുണ്ടായി, ഒരു രീതിയിലും ഒത്തുപോകാൻ സാധിക്കുന്നില്ല, പിണക്കം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്, ഓരോ ദിവസങ്ങൾ കഴിയുന്തോറും ബ്ലോക്കാക്കുന്നു, അതല്ലെങ്കിൽ അയാൾ സംസാരിക്കുന്നില്ല, അയാൾ വീണ്ടും നമ്മളെ കുറ്റപ്പെടുത്തുന്നു. അങ്ങനെയുള്ള കുറ്റപ്പെടുത്തലുകളൊക്കെ ഉണ്ട് എങ്കിൽ അതൊക്കെ അകന്ന് പരസ്പരം ഒരു ചേർച്ചയുണ്ടാകുന്ന രീതിയിൽ എത്തിച്ചേരുവാൻ ഇത് ചെയ്യാവുന്നതാണ്. അതുപോലെ കുടുംബത്തിൽ വഴക്കുണ്ടാകുകയാണെങ്കിൽ ഇത് ചെയ്യാവുന്നതാണ്.
ധാരാളം ധനം വന്നു ചേരാതിരിക്കുമ്പോൾ ഇത് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഷോപ്പിൽ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ ബിസിനസ്സിലൊരു വർധനവില്ല എങ്കിൽ നമുക്കിത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇത് ആർക്ക് വേണമെങ്കിലും ഏത് കാര്യത്തിന് വേണമെങ്കിലും ചെയ്യാം. ഇത് വീട്ടിലുള്ള എല്ലാവർക്കും വേണ്ടി ആർക്കെങ്കിലും ഒരാൾക്ക് ചെയ്യാവുന്നതാണ്. ആ വീട്ടിലെ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഇത് ചെയ്താലും റിസൾട്ട് കിട്ടും. അതുപോലെ തന്നെ ഈ ഒരു കർമ്മം ചെയ്യേണ്ടത് ശനി ഞായർ ദിവസങ്ങളിലായിരിക്കണം. ശനിയാഴ്ച ഏത് സമയത്ത് വേണമെങ്കിലും നമുക്കിത് ചെയ്യാം. ഈ കർമ്മം ചെയ്യുമ്പോൾ കുളിച്ച് ശുദ്ധിയോട് കൂടി ചെയ്യുക. ശനിയാഴ്ചയോ ഞായറാഴ്ചയോ കുളിച്ചു ശുദ്ധിയോടുകൂടി വന്ന് ഒരു ചെമ്പ് ഗ്ലാസ് എടുക്കുക. നമുക്ക് വേണ്ടുന്ന ഒരു ചെമ്പ് ഗ്ലാസ് വേണം. ഗ്ലാസ്സിലാണ് ഈ ഒരു കർമ്മം ചെയ്യേണ്ടത്. അതല്ല നിങ്ങളുടെ വീട്ടിൽ ചെമ്പ് ഗ്ലാസ് ഇല്ല എങ്കിൽ ഒരു സ്റ്റീൽ ഗ്ലാസ് ആയാലും മതി. ചെമ്പുണ്ടെങ്കിൽ അതെടുക്കുക, അതാണ് ഏറ്റവും നല്ലത്. വേറെ ഏതെങ്കിലും ഗ്ലാസ് ആയാലും അത് മതി. പക്ഷേ ഒന്നീ നല്ല വൃത്തിയുള്ളതായിരിക്കണം. അതിനുശേഷം ഈ ഗ്ലാസ്സിൽ മുക്കാൽ ഭാഗത്തോളം ശുദ്ധമായ വെള്ളം എടുക്കുക. അതിനുശേഷം നമുക്ക് വേണ്ടുന്നത് ഒരു ചെറിയ പീസ് പച്ചക്കർപ്പൂരമാണ്. അത് പൂജാ സാധനങ്ങളൊക്കെ മേടിക്കാൻ കിട്ടുന്ന കടയിൽ നിങ്ങൾക്ക് പച്ചക്കർപ്പൂരം കിട്ടുന്നതാണ്. നിങ്ങളുടെ വീട്ടിലുള്ളവരുടെ അല്ലെ അതുപോലെ തന്നെ നമുക്ക് ആരെയാണോ ഉദ്ദേശിച്ച് ഈ ഒരു കർമ്മം ചെയ്യേണ്ടത്, ആർക്കാണോ ശത്രുദോഷമുള്ളത് അല്ലെങ്കിൽ ആഭിചാരദോഷമുള്ളത്, ആരാണോ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകൾ ആ വീട്ടിൽ അനുഭവിക്കുന്നവർ, അവരുടെ തലയ്ക്ക് ഒരു 21 തവണ ഈ പച്ചക്കർപ്പൂരം ഒന്ന് ഒഴിയുക. ഈ ചെറിയ പീസ് പച്ചക്കർപ്പൂരം നമ്മൾ പൂജാ സാധനം മേടിച്ച കടയിൽ നിന്ന് മേടിച്ച ഈ പച്ചക്കർപ്പൂരം 21 തവണ ഒഴിയുക. അങ്ങനെ ഒഴിഞ്ഞിട്ട് ഈ ഗ്ലാസ്സിൽ വെള്ളത്തിലേക്ക് ഇടുക. അതിനുശേഷം നിങ്ങൾ ആര്യവേപ്പിൻ്റെ 21 ഇലയെടുക്കുക. വേപ്പുണ്ടല്ലോ, മിക്കപ്പോഴും എല്ലാ വീടുകളിലൊക്കെ കാണുന്ന സാധനമാണ് വേപ്പ്. അതല്ലെങ്കിൽ നമ്മൾ എവിടെ നിന്നെങ്കിലും പറിക്കുക. റോഡരികിലൊക്കെ ഈ വേപ്പിൻ്റെ മരങ്ങളൊക്കെ ഉണ്ടാകും. വേപ്പാണ് ഏറ്റവും ഉചിതമായത്. വേറൊരു ഇലയിൽ ഉപയോഗിക്കരുത്. വേപ്പിൻ്റെ ഇല വെച്ച് വേണം നമുക്ക് ഈ ഒരു കർമ്മം ചെയ്യേണ്ടത്. അതിനുശേഷം നിങ്ങൾ ഈ വേപ്പിൻ്റെ ഇല, ആര്യവേപ്പിൻ്റെ 21 ഇല എടുക്കുക. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തരാം. വീട്ടിലൊരു ചെമ്പ് ഗ്ലാസ് എടുക്കുക. ചെമ്പ് ഗ്ലാസ് ഇല്ലെങ്കിൽ സ്റ്റീൽ ഗ്ലാസ് എടുക്കുക. അതിനുശേഷം ഈ ഗ്ലാസ്സിൽ മുക്കാൽ ഭാഗത്തോളം ശുദ്ധമായ വെള്ളം എടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ കരുതി വെച്ചിരിക്കുന്ന ആ ഒരു ചെറിയ പീസ് പച്ചക്കർപ്പൂരം എടുത്ത് അതിനകത്തിടുക. നിങ്ങളുടെ വീട്ടിൽ ഉള്ളവരുടെ, അതായത് ആർക്കാണോ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത്, ആരാണോ ഏറ്റവും കൂടുതൽ മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നവർ, ആർക്കാണോ ഏറ്റവും കൂടുതൽ കാര്യങ്ങളൊന്നും നടക്കാത്തവർ, അദ്ദേഹത്തിൻ്റെ ഈ തലയ്ക്ക് 21 പ്രാവശ്യം ഇതൊന്നൊഴിയുക പച്ചക്കർപ്പൂരം. അങ്ങനെ ഒഴിഞ്ഞിട്ട് ഈ ഗ്ലാസ്സിലെ വെള്ളത്തിൽ ഇടുക. അതിനുശേഷം നിങ്ങൾ ആര്യവേപ്പിൻ്റെ 21 ഇല എടുക്കുക. അതിനുശേഷം അതും 21 തവണ തലയ്ക്കൊഴിയുക. എല്ലാവരുടെയും, ഇപ്പോൾ ആർക്കാണോ ഏറ്റവും കൂടുതൽ പ്രശ്നമുള്ളത്, ഇപ്പോൾ വീട്ടിലെ അമ്മയ്ക്കാവാം, അച്ഛനാകാം, അതല്ലെങ്കിൽ സഹോദരിക്കാവാം, സഹോദരനാവാം, അല്ലെങ്കിൽ ഒരു ബിസിനസ് സ്ഥാപനത്തിലാകാം. അങ്ങനെ നിങ്ങൾക്ക് എവിടെയാണോ ഏറ്റവും കൂടുതൽ പ്രശ്നമുള്ളത് അവിടെ വെച്ചാണ് ഈ ഒരു കാര്യം ചെയ്യേണ്ടത്. ഏതൊരു വ്യക്തിയുടെ പേരിലാണോ ആ ഷോപ്പുള്ളത് ആ വ്യക്തിയുടെ പേരിലാണ് ചെയ്യേണ്ടത്. ഒന്നും ശരിയാകുന്നില്ല, അല്ല ഒരു രീതിയിലും ഒരു ഉയർച്ച വന്നു ചേരുന്നില്ല, അങ്ങനെ ഒരു രീതിയിലുമുള്ള ഉയർച്ച വന്നു ചേരാതിരിക്കുന്നവരാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ആര്യവേപ്പിൻ്റെ ഇലയും 21 തവണ നിങ്ങൾ നിങ്ങളുടെ തലയ്ക്ക് ഒഴിയുക. അതിനുശേഷം ഈ ഗ്ലാസും വെള്ളവും നിങ്ങളുടെ വീടിൻ്റെ കിഴക്ക് ഭാഗത്ത് കൊണ്ടുവരിക. നമ്മളെ വീടിൻ്റെ കിഴക്ക് ഭാഗത്ത് കൊണ്ടുവരിക. കൊണ്ടുവന്നതിന് ശേഷം അതിൽ നിന്ന് 3 പ്രാവശ്യം നിങ്ങൾ ഓരോ കൈ ഇങ്ങനെ ഇട്ടിട്ട് 3 പ്രാവശ്യം അത് ഫ്രണ്ടിലേക്ക് ഒഴിക്കുക. ചെറുതായിട്ട് 3 പ്രാവശ്യം ചെറുതായിട്ടെടുക്കുക, ബാക്കി നമുക്ക് ആവശ്യമുണ്ട്. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ അകത്ത് ഏതെങ്കിലും ഒരു റൂമിൽ, കിഴക്ക് ഭാഗത്തോ തെക്ക് ഭാഗത്തോ വടക്ക് ഭാഗത്തോ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഈ വെള്ളം കൊണ്ടുവയ്ക്കുക. ഈ ഗ്ലാസും വെള്ളവും അവിടെ ഇരിക്കട്ടെ. അതിനുശേഷം അടുത്ത ചൊവ്വാഴ്ച ദിവസം മാത്രം സൂര്യാസ്തമയത്തിന് മുൻപ് ഇതെടുക്കുക. ശ്രദ്ധിക്കുക, സൂര്യാസ്തമയത്തിന് ശേഷം എടുക്കുക. അതിനു മുമ്പ് ആ ഗ്ലാസ്സിൽ തൊടാനോ എടുക്കാനോ പാടില്ല. അങ്ങോട്ട് ശ്രദ്ധിക്കണ്ട, നമ്മൾ ആ കാര്യം ശ്രദ്ധിക്കുകയേ വേണ്ട. അപ്പോൾ ചൊവ്വാഴ്ച സൂര്യാസ്തമയത്തിന് മുൻപ് ഈ വെള്ളം നമ്മൾ ഏതെങ്കിലും ഒരു ചെടിയുടെ ചുവട്ടിൽ ഒഴിക്കുക. ഒരു പ്രാവശ്യമെങ്കിലും ചെയ്യുകയാണെങ്കിൽ അതിനുശേഷം നമുക്കൊരുപാട് നേട്ടം വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. അതിനുശേഷം നിങ്ങൾ ഈ വേപ്പിൻ്റെ ഇല എടുക്കുക. വെള്ളമാണ് നമ്മൾ ഏതെങ്കിലും ഒരു ചെടിയുടെ ചുവട്ടിൽ ഒഴിക്കേണ്ടത്. അതിനുശേഷം ഈ വേപ്പിൻ്റെ ഇല വെളിയിൽ 7 ദിവസം ഉണങ്ങി 1 രൂപ നാണയവും കൂടി വെച്ച് ഒരു കൊച്ചു പേപ്പറിൽ പൊഴിഞ്ഞ് നമ്മൾ കിടന്നുറങ്ങുന്ന തലേണയുടെ അടിയിൽ വെക്കുക. നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ പതിയെ കുറയുന്നതായി കാണുവാൻ സാധിക്കും. നമ്മുടെ മാനസികമായ പ്രശ്നങ്ങളൊക്കെ പതിയെ മാറുന്നതായി കാണുവാൻ സാധിക്കും. ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങൾ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഒരുപാട് നമുക്ക് വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. ഇത് ചെയ്യേണ്ടത് 90 ദിവസം കൂടുമ്പോൾ ഒരു പ്രാവശ്യം ചെയ്താൽ മതി. തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു നേട്ടം വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ, നടക്കില്ല എന്ന് കരുതിയ പല കാര്യങ്ങളും നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതായി കാണാൻ സാധിക്കും. അത്രയേറെ അച്ചട്ട് കാര്യമാണ്. ഏതായാലും ഇതൊന്ന് ചെയ്തു നോക്കുക. വിശ്വാസമുള്ളവർ ചെയ്യുക, വിശ്വാസമില്ലാത്തവർ ഇതിനെ കളയുക, തള്ളിക്കളഞ്ഞേക്കുക. ഏതായാലും നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.